മലപ്പുറം കരുവാരക്കുണ്ടിൽ കടുവയിറങ്ങി. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലും കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നുണ്ട്. ശിവദാസ്, നിലവിലെ നിരീക്ഷണം എങ്ങനെയാണ്? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
വിഷ്ണു, ഇന്ന് രാവിലെയാണ് മലപ്പുറം കരുവാരക്കുണ്ടിൽ കടുവയുടെ ദൃശ്യങ്ങൾ കണ്ടത്. അതായത് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇതുവഴി വാഹനത്തിൽ പോകുമ്പോഴാണ് കടുവ ഈ ഒരു റബ്ബർ എസ്റ്റേറ്റിന് ഉള്ളിൽ ഓടുന്ന ദൃശ്യങ്ങൾ കണ്ടത്. അതായത് കടുവ ഈ വാഹനത്തെ കണ്ട സമയത്ത് ഓടിപ്പോവുകയാണ് ഉണ്ടായത്. ഇതൊരു വലിയ ജനവാസ മേഖല അല്ലെങ്കിൽ പോലും ഈ റബ്ബർ എസ്റ്റേറ്റിൽ നിരവധി തൊഴിലാളികൾ എത്താറുണ്ട്. അതിരാവിലെ തന്നെ ഇവിടേക്ക് തൊഴിലാളികൾ എത്താറുണ്ട്. അത്തരത്തിൽ കൂടുതൽ ജനങ്ങൾ എത്തുന്ന ഒരു മേഖല കൂടിയാണ്. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് കാട് ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ കാട്ടിൽ നിന്നും ഈ കടുവ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നതാകാം എന്നാണ് അനുമാനം. എന്തായാലും കടുവയെ ഓടിക്കാനുള്ള അല്ലെങ്കിൽ കാട് കയറ്റാനുള്ള ഒരു പരിശ്രമത്തിൽ തന്നെയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും RRT സംഘവും എല്ലാം തന്നെ ഉള്ളത്. ഈ കടുവയെ കാട്ടിനുള്ളിലേക്ക് പറഞ്ഞയക്കുക എന്ന ലക്ഷ്യമാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളെല്ലാം തന്നെ ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കടുവയെ പിന്നീട് കൂട് വെച്ച് പിടിക്കാൻ അടക്കമുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ RRT സംഘവും അതോടൊപ്പം തന്നെ മറ്റ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും എല്ലാം തന്നെ ഈ ഭാഗത്ത് തിരച്ചിൽ നടത്തുന്നുണ്ട്. ഉൾക്കാട്ടിലേക്ക് കടുവയെ പറഞ്ഞയക്കാനുള്ള ഒരു നീക്കത്തിലാണ് ഇപ്പോൾ വനംവകുപ്പുള്ളത്. കാരണം കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് കൂടുതൽ തൊഴിലാളികൾ ഈ ഭാഗത്തേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ കടുവയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടെങ്കിൽ അത് പിന്നീട് വലിയൊരു ബുദ്ധിമുട്ട് ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ കടുവയെ ഉൾക്കാട്ടിലേക്ക് പറഞ്ഞയക്കാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. മുൻപും ഇവിടെ കടുവ ഇറങ്ങിയതായുള്ള വാർത്തകളെല്ലാം തന്നെ വന്നിരുന്നു. വിഷ്ണു.
ശരി, ശിവദാസ് കന്മനമാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.